മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ആംബുലൻസ് സേവനം വീണ്ടും മുടങ്ങിയ നിലയിൽ. നിരവധി പരാതികൾക്കൊടുവിൽ ആംബുലൻസ് കട്ടപ്പുറത്തു നിന്നും ഇറങ്ങിയെങ്കിലും കുറച്ചു മാസങ്ങളായി ആംബുലൻസ് എവിടെയാണെന്നാണ് പൊതുജനങ്ങളുടെ ചോദ്യം. അത്യാവശ്യ ഘട്ടങ്ങളിൽ രോഗിയെ വിദൂരയിടങ്ങളിലെ ആശുപത്രികളിലെത്തിക്കുവാൻ മാങ്കുളത്തെ ജനങ്ങൾക്കുള്ള ആശ്രയമായിരുന്നു പഞ്ചായത്ത് ആംബുലൻസ്. ആംബുലൻസിന്റെ സേവനം ലഭ്യമാക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകണമെന്ന് കോൺഗ്രസ് മാങ്കുളം മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.
13ഓളം ആദിവാസി കുടികളടങ്ങുന്ന മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർക്കുൾപ്പെടെ ആശ്രയമായിരുന്ന പഞ്ചായത്ത് ആംബുലൻസിന്റെ സേവനം നിലവിൽ ലഭിക്കുന്നില്ലെന്നാണ് പരാതി ഉയരുന്നത്. പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ സേവനമെത്തിക്കുന്നതിനായുള്ള ആംബുലൻസ് സേവനമാണ് മുടങ്ങിയിരിക്കുന്നത്. മുമ്പ് നിരവധി പരാതികൾക്കൊടുവിൽ ആംബുലൻസ് ടെസ്റ്റ് അടക്കം പൂർത്തീകരിച്ച് വാഹനം യാത്രാ സൗകര്യത്തിന് ഒരുങ്ങിയെങ്കിലും ഏതാനും മാസങ്ങളായി ആംബുലൻസ് എവിടെയാണെന്ന ചോദ്യമാണ് പൊതുജനങ്ങൾ ഉന്നയിക്കുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാങ്കുളം പഞ്ചായത്തിൽ നിന്നും രോഗികളെ വിദൂര ഇടങ്ങളിലുള്ള ആശുപത്രികളിലെത്തിക്കുവാനുള്ള ഏക ആശ്രയമായിരുന്നു പഞ്ചായത്ത് ആംബുലൻസ്. എന്നാൽ ഇതിന്റെ സേവനമാണിപ്പോൾ മുടങ്ങിയിരിക്കുന്നതെന്നും പഞ്ചായത്ത് ഭരണസമിതിക്ക് ഇതിനുത്തരം നൽകാനാകൂവെന്നും കോൺഗ്രസ് മാങ്കുളം മണ്ഡലം പ്രസിഡന്റ് സാജു ജോസ് ആരോപിച്ചു.
മാങ്കുളത്തെ 13 ആദിവാസി കുടികൾ അടക്കം ഉള്ള ഈ മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി സ്വന്തമായിട്ട് ഒരു ആംബുലൻസ് സർവീസ് ഇവിടെ ഉണ്ടായിരുന്നു. നിരവധി പരാതികൾ കൊടുത്തതിന് ശേഷം ആ ആംബുലൻസ് സർവീസ് അതിൻ്റെ ടെസ്റ്റ് വർക്കുകൾ പൂർത്തീകരിച്ച് ആ വാഹനം ഇവിടെ യാത്രാ സൗകര്യത്തിന് വേണ്ടി ഒരുക്കിയിരുന്നതാണ്. എന്നാൽ ഏതാനും മാസങ്ങളായി വീണ്ടും ആ ആംബുലൻസ് മാങ്കുളത്ത് കാണാനില്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കൊണ്ടിട്ടുള്ളത്. മാങ്കുളം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയോട് പലതവണ ആവശ്യപ്പെട്ടിട്ടും ഈ മാങ്കുളത്തെ ആദിവാസി കുടി അടക്കമുള്ള രോഗികൾക്ക് വളരെ ആശ്രയമാകേണ്ടിയിരുന്ന ആ ആംബുലൻസ് സർവീസ് ഇപ്പോൾ തീർത്തും നിലച്ചു പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. വളരെ അടിയന്തരമായിട്ട് ആ ആംബുലൻസ് എവിടെയാണ് എന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് മാത്രമേ അറിയാവുള്ളൂ. നിലവിൽ ഈ നാട്ടിലെ പൊതുജനങ്ങൾ ആരും ആ ആംബുലൻസ് ഏതാനും മാസങ്ങൾക്കായിട്ട് കാണുന്നില്ല. ആംബുലൻസ് സർവീസ് വളരെ അടിയന്തരമായി അത് എത്രയും പെട്ടെന്ന് തന്നെ ഈ മാങ്കുളത്തെ ആദിവാസികളടക്കമുള്ള പൊതുജനങ്ങൾക്കായിട്ട് വിട്ടു നൽകണമെന്നാണ് ഈ ഭരണസമിതിയോട് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
പഞ്ചായത്ത് അധികൃതരോട് പരാതി ഉന്നയിച്ചെങ്കിലും ആംബുലൻസ് സേവനം ലഭ്യമാക്കാനുള്ള യാതൊരു നടപടിയും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ലെന്നും സാജു ജോസ് ആരോപിച്ചു. നിരവധി ആദിവാസി കുടികളടങ്ങിയ മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ സാധുജനങ്ങൾക്ക് ഏക ആശ്രയമായിരുന്ന ആംബുലൻസിന്റെ സേവനം ഉടൻ തന്നെ ലഭ്യമാക്കുവാൻ പഞ്ചായത്ത് ഭരണസമിതി നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Adimaly.